ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ രേഖയും വരുണും ഗീതുവും ഗോവിന്ദും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ നിങ്ങൾ അമ്പലത്തിലൊക്കെ പോയോ? എനിക്കാണെങ്കിൽ ഇതൊന്നും വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലോ. എനിക്കും വിശ്വസിക്കാൻ പറ്റിയില്ല ഗോവിന്ദേട്ടാ. പിന്നെ വരുണേട്ടൻ ഓരോന്നൊക്കെ പറഞ്ഞപ്പോൾ ആ അങ്ങോട്ട് കൂടെ പോയതാ. ഹാ, എനിക്കിവന് അത്രയ്ക്ക് അങ്ങ് വിശ്വാസമൊന്നും ആയിട്ടില്ല രേഖ. എനിക്കും അങ്ങനെ തന്നെയാണ് ഗോവിന്ദേട്ടാ. എനിക്കും വരുണേട്ടന് അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വാസമായിട്ടില്ല. പിന്നെ ഇതോടുകൂടെ എന്നെ സ്നേഹിച്ചങ്ങ് കൊല്ലുന്നെങ്കിൽ കൊന്നോട്ടെ, പിന്നെ എന്തിനാ ഗോവിന്ദേട്ടാ ഞാനിങ്ങനെ ജീവിച്ചിരിക്കുന്നേ? ജീവിക്കാൻ പോലും എനിക്ക് എനിക്ക് തോന്നുന്നില്ല, അത്രയ്ക്ക് സങ്കടമുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കരയുക. ഏയ്, ഞങ്ങളുടെ സ്വന്തം കൂടപ്പറപ്പിനെ അങ്ങനെ ഞങ്ങൾ കൊലയ്ക്ക് കൊടുക്കുവോ? ഒരിക്കലുമില്ല. ദേ വരുണേ, അവക്ക് എന്തെങ്കിലും സംഭവിച്ചാ നീ പിന്നെ ജീവനോടെ ഇവിടെ ഉണ്ടാവില്ല, മനസ്സിലായല്ലോ എന്നും ഗോവിന്ദ് പറയുക. അത് കേട്ടതും ഇല്ല വരുണേട്ടാ, സോറി ഇല്ല ഗോവിന്ദേട്ടാ, എൻ്റെ ഗീ രേഖയ്ക്ക് ഒരാപത്ത് സംഭവിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ഇതായിട്ട് നിൽക്കുവാണ് നമ്മുടെ വരുൺ. ഈ സമയം എന്നാ നമുക്ക് പോകാൻ രേഖ, ആ പോകാൻ വരുണേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ അങ്ങ് പോവുക. ഈ സമയം ഗോവിന്ദ് ചോദിക്കുക, അല്ല ഗീതു, നിനക്ക് വല്ല സംശയമുണ്ടോ? എനിക്ക് നല്ല സംശയമുണ്ട്. കാരണം വരുണേട്ടനെ കണ്ണുടച്ചങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല. രേഖേച്ചിയെ കൊടുക്കാൻ എന്തും ചെയ്യുന്ന ആളാ, അതുകൊണ്ട് സൂക്ഷിക്കണം എന്നൊക്കെ പറയണം. അത് കേട്ടത് അത് ശരിയാ, സൂക്ഷിക്കണം, ഇല്ലെങ്കിലേ ഇവന്റെ സ്വഭാവമൊക്കെ ഏത് നേരത്തെ മാറുന്നെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും നമ്മുടെ പ്ലാനുകളൊക്കെ നടക്കട്ടെ, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. പിന്നീട് കാണിക്കുന്നത് സത്യദാസിനെയാണ്. സത്യദാസും വരുണും രാധികയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നാലും ഈ സമയത്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നത് ശരിയായില്ല, എന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അത് കേട്ടതും എന്ത് ചെയ്യാനാ ഭാസ്കരേട്ടാ, എനിക്ക് എനിക്കാണെങ്കിൽ ഒരു ഒരെത്തും പിടിയും കിട്ടുന്നില്ല, ടെൻഷനായിട്ട് വയ്യ, എന്ത് ചെയ്യണമെന്ന് ഓർത്തിട്ട് ഒരു പിടിയില്ല. ഗോവിന്ദ് ഭാസ്കരനെ അന്വേഷിച്ചുള്ള നടപ്പാ. ആ ഭാസ്കരൻ ഏ ഭാസ്കരേട്ടനാണെന്നറിഞ്ഞാ തീർന്നു, അതോടുകൂടെയെല്ലാം. ഡോക്ടറെ കാണാൻ വേണ്ടി കൂട്ടിക്കൊണ്ടു പോവുക. ഹാ, ചന്ദ്രശേഖരൻ ഡോക്ടറല്ലേ, എനിക്കതിൽ ടെൻഷനൊന്നുമില്ല. പിന്നെ എന്ത് കാരണം കൊണ്ടും നിങ്ങൾ ഒരു കാര്യത്തിനും ഈ മുറിയിലേക്ക് വരരുത്. ദേ എൻ്റെ ലക്ഷ്യങ്ങൾ നടക്കാതെ പോകും രാധികെ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് എന്നും ഭാസ്കരൻ. ഇത് കേട്ടതും ഭാസ്കരേട്ടാ, എനിക്കെൻ്റെ ഭാസ്കരേട്ടന് ആപത്ത് സംഭവിക്കുന്നത് സഹിക്കാൻ പറ്റില്ല. ഓ എൻ്റെ ദൈവമേ, നിങ്ങളുടെ റൊമാൻറ്റിക് ഒക്കെ അവിടെ കൊണ്ട് മൂലക്ക് മാറ്റിവേ. ഇനി ഈ വീട്ടിൽ വെച്ച് അച്ഛനെ ഞാൻ അച്ഛാ എന്ന് വിളിക്കില്ല, അങ്കിളെ എന്ന് വിളിച്ചോളാം. അതുപോലെ അമ്മ ഈ ഭാസ്കരേട്ടാ ഭാസ്കരേട്ടാ എന്നുള്ള വിളി അങ്ങ് അവസാനിപ്പിച്ചേക്കണം. സത്യദാസേട്ടാ എന്ന് വിളിച്ചോ, അതിനേക്കാളും നല്ലത് ദാസേട്ടാ എന്ന് വിളിക്കുന്നതല്ലേ രാധികെ എന്നും ഭാസ്കരൻ. അത് കേട്ടതും വരുൺ ഇവരുടെ രണ്ടുപേരുടെ ഇടയിൽ പെട്ടു നിൽക്കുന്ന അവസ്ഥയാ. ഈ സമയം രേഖ വെള്ളം എടുക്കാനായിട്ട് അടുക്കളയിൽ വരിക. അപ്പോഴാണ് സത്യദാസിന്റെയും നമ്മുടെ രാധികയുടെയും വരുണിന്റെയും സംസാരം രേഖ മറഞ്ഞു നിന്ന് കേൾക്കുന്നത്.
എന്നാലും വരുണേട്ടനും രാധികാമ്മയ്ക്കും എന്താ അയാളുടെ മുറിയിൽ കാര്യം എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ എന്നും ആലോചിച്ചുകൊണ്ട് രേഖ അവിടെ ഇങ്ങനെ മറിഞ്ഞേക്കുക. അപ്പോഴും നിങ്ങൾ പോ, എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും പോ എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ആട്ടിപ്പയക്കുക. ഈ സമയം രേഖ പതുങ്ങി പതുങ്ങി അവരുടെ റൂമിനടുത്ത് വന്നു. എന്നിട്ട് കാതോർത്ത് നിന്നു. പക്ഷെ ഒന്നും കേൾക്കുന്നില്ല, അവരൊന്നും പറയുന്നില്ലല്ലോ. ഷേ, എന്തായിരിക്കും എന്തായിരിക്കും അതിനകത്ത് നടക്കുന്നത്? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആ, എന്തായാലും കഥയിലൊന്ന് മുട്ടാം എന്നും പറഞ്ഞുകൊണ്ട് രേഖ കഥയിലിങ്ങനെ മുട്ടുവാ. ഈ സമയത്ത് ദേ ആരോ വന്നെന്ന് തോന്നുന്നു. നിങ്ങളോട് ഞാൻ പറഞ്ഞതല്ലേ ഇങ്ങോട്ട് വരരുതെന്ന്. എന്തെങ്കിലും കാര്യം എന്നോട് പറയാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫോണിൽ വിളിച്ചാൽ മതിയല്ലോ. ഏ, ആരും അറിയാതെ പുറത്തുനിന്ന് സംസാരിക്കാമല്ലോ. ഷോ, ഇത് വല്ലാത്തൊരു കഷ്ടമായി രാധികയെ, ഇങ്ങനെയൊന്നും ചെയ്യരുത് എന്നൊക്കെ പറയാണ്. ഈ സമയം നമ്മുടെ ഭാസ്കരൻ, എന്നാ നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ പോയി നോക്കാം എന്നും പറഞ്ഞുകൊണ്ട് കണ്ണാട ഇട്ട് പതുക്കെ വരിക, തപ്പിയും തടഞ്ഞും. എന്നിട്ട് പതുക്കെ വാതിൽ തുറന്നു. എന്താ, ആരാ വന്നത്? ഗീതുമോളാണോ എന്നും ഭാസ്കരന്റെ ചോദ്യം. അത് കേട്ടതും, അല്ലങ്കിളെ, ഞാൻ രേഖയാ. എന്താ മോളെ? അല്ല, ഈ മുറിയിൽ ആരെങ്കിലും ഉണ്ടോ? ആരോ സംസാരിക്കുന്ന പോലെ തോന്നി. ഏയ്, ഈ വൃദ്ധനല്ലാതെ ഈ മുറിയിൽ വേറെ ആരാ മോളെ? ഈ വൃദ്ധന്റെ അടുത്തേക്ക് ആര് വരാനാ എന്നും ഭാസ്കരൻ. അത് കേട്ടതും രേഖ, അല്ല, എനിക്കാരോ സംസാരിക്കുന്നത് പോലെ തോന്നി അങ്കിളെ, അതാ ഞാൻ വന്നത്. അതേ, കുറുവാ സംഘം കയറിയിട്ട് പോയ വീടാ, അതുകൊണ്ട് സൂക്ഷിക്കണം, അവന്മാര് വീണ്ടും വരും. എന്തായാലും ദേ മോള് ഈ അർദ്ധ സമയത്തൊന്നും ഇറങ്ങി നടക്കണ്ട, അത് നല്ലതല്ല കേട്ടോ എന്നൊക്കെ പറയണം. ഉം, ശരി അങ്കിളെ, എന്നാ ഞാൻ പോണേണേ. ആ ശരി മോളെ, പോയിട്ട് വാ എന്നും പറയാ. അങ്ങനെ രേഖ അങ്ങും പോയി. ഈ സമയം ഭാസ്കരനകത്തേറി, അതെ വന്നത് നിന്റെ മരുമകളാ. ഹ, അവൾക്ക് ബുദ്ധി കുറവാ. എന്നാ ഗീതു അവളെങ്ങാനും ആണെങ്കിൽ ഇത് സംശയിച്ച് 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 ഇത് ഡബിളാക്കി തിരിച്ചും മറിച്ചും വളച്ചും ഓടിച്ചും ഒക്കെ അവള് സംശയം മുന്നിൽ നിർത്തും. അതെ ഭാസ്കരേട്ടാ, അവൾ എൻ്റെ ഈ വീട്ടിൽ മരുമോളായിട്ട് വന്നതിന് ശേഷമാ എൻ്റെ എല്ലാ സമാധാനവും പോയത്. ആ, ഇനിയെങ്കിലും ഈ മുറിയിലേക്ക് വരാതെ നോക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറ. ദേ ഫോണിൽ വിളിച്ച് പറ, ഞാൻ നിങ്ങളെവിടെ കാണാൻ വിളിക്കുന്ന അവിടെ വരാം. ശരി ഭാസ്കരേട്ടാ. ആ എന്നും നിൽക്കുക. അപ്പം വരുണാണെങ്കിൽ പുറത്തേക്ക് വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ രാധിക, എന്നാ പോയിട്ട് വരട്ടെ ഭാസ്കരേട്ടാ, നാളെ കാണാം. ഞാൻ കാത്തിരിക്കും രാധികെ, ഞാൻ കാത്തിരിക്കും എന്നും ഭാസ്കരൻ. അങ്ങനെ അവർ രണ്ടുപേരും പോയി. ഈ സമയം വെളിയിലിറങ്ങിയതും വരുൺ അവിടെയൊക്കെ ചുറ്റി നോക്കുക. നീ എന്താടാ നോക്കുന്നേ? ആ രേഖ ഇവിടെ എവിടെയെങ്കിലും പതുങ്ങി നിൽക്കുന്നുണ്ടോന്നൊന്ന് നോക്കുക അമ്മേ. അവളെന്തിനാ പതുങ്ങി നിൽക്കുന്നേ? അല്ല, അച്ഛൻ്റെ റൂമിൽ ആരൊക്കെയോ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് അവള് ചിലപ്പോൾ സംശയത്തോടെ നിന്ന് നോക്കും. അവൾ ഒളിഞ്ഞു നോക്കാനൊന്നും പോകുന്നില്ലടാ. നീ എന്താ മണ്ടത്തരം വിളിച്ചു പറയുന്നേ? ഇല്ലമ്മേ, കാഞ്ഞ ബുദ്ധി അവൾക്ക്. ഉം, ഒളിഞ്ഞു നിന്ന് എല്ലാം കേട്ടിട്ട് അവസാനം അവളെ നമ്മളെ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കും. ഏയ്, ബുദ്ധിയില്ലാത്ത രേഖയാണോ നീ കാഞ്ഞ ബുദ്ധി എന്ന് പറയുന്നേ? എടാ, അവൾക്ക് തീരെ ബുദ്ധിയില്ലടാ. ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ അവൾ ഒരു പക്ഷെ കണ്ടുപിടിക്കുമായിരുന്നു. ഇത് അവൾക്ക് ബുദ്ധിയൊന്നുമില്ല. നീ ധൈര്യമായിട്ടിരിക്കട മോനെ. ഹാ, പിന്നെ അവളെ ആകെ ഒരു മണ്ടിയാ. അതുകൊണ്ടല്ലേ നീ ഇത്രയൊക്കെ അവഗണിച്ചിട്ടും ഇവിടെ തന്നെ പിടിച്ചു നിൽക്കുന്നത്. വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളായിരുന്നെങ്കിലേ പോടാന്നും പറഞ്ഞ് തട്ടിത്തെറിപ്പിച്ചിട്ട് പോയാനായിരുന്നു.
എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാധിക രേഖയെ ഒരുപാട് അപമാനിക്കുക. അപ്പോൾ എന്നിട്ട് രണ്ടുപേരും പതുങ്ങി പതുങ്ങി അങ്ങ് പോവുക. ഈ സമയം രേഖ എല്ലാം കേട്ടു. രാധിക പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു നിന്ന രേഖ ടെൻഷനോടെ ആലോചിച്ചു, അതെ, വരുണേട്ടനും രാധികാമ്മയും ആ മുറിയിൽ പാതിരാത്രി പോയിട്ട് വരണമെങ്കിൽ എന്തോ നടന്നിട്ടുണ്ട്, കണ്ടുപിടിക്കണം, വീണ്ടും വെൽവിഷറിൻ്റെ ആവശ്യം വരും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ രേഖ ഇങ്ങനെ നിൽക്കുക. അതെ, വെൽവിഷറായിട്ട് വീണ്ടും ഗോവിന്ദേട്ടനെയും ഗീതുവിനെയും എല്ലാം അറിയിക്കണമെന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗീതുവിനെയും ഗോവിന്ദനെയാണ്. നേരം വെളുത്തു. രണ്ടുപേരും കൂടെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഗീതു ആണെങ്കിൽ ഗോവിന്ദനെ നോക്കുന്നു, ഗോവിന്ദാണെങ്കിൽ ഗീതുവിനെ നോക്കുന്നു. അപ്പൊ ഭാസ്കരൻ ആലോചിക്കുക, ഈശ്വര, ഇവരെന്നെ എങ്ങോട്ടാണാവോ കൂട്ടിക്കൊണ്ടു പോകുന്നത്, ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ദൈവമേ, ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ അടുത്തേക്ക് പോകുന്ന വഴി ഇതല്ലല്ലോ, പിന്നെ എന്തിനാ ഇവരെങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നേ? ദൈവമേ, ഞാൻ പെട്ടോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഭാസ്കരൻ ഇങ്ങനെ ചോദിക്കുക, അല്ല മോനെ, നമ്മൾ ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ അടുത്തേക്ക് തന്നെയല്ലേ പോകുന്നത്? അതെ, എന്താ അങ്കിളിന് വഴിതെറ്റിയെന്ന് വല്ലതും തോന്നുന്നുണ്ടോ? എന്നാ പറ, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം എന്നും ഗീതു. അത് കേട്ടതും, ഏയ്, വഴി തെറ്റിയെങ്കിൽ തന്നെ കണ്ണ് കാണാത്ത എനിക്ക് എങ്ങനെ അറിയാനാ, അല്ല ദൂരം കൂടുതലുള്ളത് പോലെ തോന്നി അതുകൊണ്ട് ചോദിച്ചതാ. ഏയ് ഇല്ലങ്ങളെ, പിന്നെ ഈ വഴി മാറിയാ വരുന്നത്, അതുകൊണ്ടാ ദൂരം കൂടുതലുള്ള പോലെ തോന്നുന്നേ. എന്തായാലും ദേ നല്ല വഴി കൂടെ തന്നെയാ നമ്മൾ പോകുന്നത്. അങ്കിളിന് കാഴ്ചയില്ലാത്തോണ്ടേ എനിക്ക് നല്ല സങ്കടമുണ്ട്. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഏത് നിമിഷവും അങ്കിളിന് നല്ല കാഴ്ച കിട്ടണമെന്ന്. രഞ്ജുവിൻ്റെയും എൻ്റെയും ഒക്കെ കുഞ്ഞുവാവയെ കാണാനുള്ള ആഗ്രഹം അങ്കിളിനില്ലേ, ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കണേന്ന്, ബേ സത്യദാസ് മുത്തശ്ശന് ഭാഗ്യം ഉണ്ടാവണേന്നൊക്കെ പ്രാർത്ഥിക്കുക ഞാൻ. ഇവരുടെ സംസാരത്തിൽ നിന്നും എന്നെ കുത്തുന്നത് കുത്തുന്ന വാക്കുകൾ കേൾക്കാമല്ലോ. മുള്ളും മുനയും വെച്ചുള്ള ഇവരുടെ സംസാരം കേൾക്കുമ്പോൾ സംശയം തോന്നുക, സത്യത്തിൽ എന്തിനായിരിക്കും ഇവരെന്നെ കൂട്ടിക്കൊണ്ടു പോകുന്നത്? അതെ, ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ അടുത്തേക്കല്ല ഇവർ പോകുന്നത്, വേറെ എങ്ങോട്ടേക്കുവാ. എന്തൊക്കെയോ നടക്കുന്നുണ്ട്. എൻ്റെ കള്ളത്തരങ്ങൾ പൊളിക്കാൻ ഇവർ മനഃപൂർവ്വം ശ്രമിക്കുകയാണെന്ന് തോന്നുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ കൂളിംഗ് ഗ്ലാസ് മാറ്റിയിട്ട് കണ്ണാടിയിലോട്ട് ഇങ്ങനെ നോക്കുക. അത് ഗോവിന്ദ് ശ്രദ്ധിച്ചു. ഭാസ്കരൻ്റെ കള്ളങ്ങളെല്ലാം ഇതോടുകൂടെ പൊളിയും. എടോ ഭാസ്കര, താൻ ആരാണെന്നും എന്താണെന്നൊക്കെ ഞാൻ കണ്ടുപിടിക്കോടോ. ഞങ്ങളുടെ കുടുംബത്തിൽ കയറി വന്ന് എൻ്റെ അമ്മയെ ഇല്ലാത്ത കൊള്ളൂലാത്തവളാക്കി തൻ്റെ ഈ അഹങ്കാരം ഉണ്ടല്ലോ, അത് ഞാൻ അവസാനിപ്പിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം സത്യദാസങ്ങളെ, ആ എന്താ മോളെ, സത്യദാസ് അങ്കിളിന് ആഗ്രഹമില്ലേ രഞ്ജുവിൻ്റെ കുഞ്ഞിനെ, അതായത് പേരക്കുട്ടിയെയും ഒക്കെ കാണണമെന്ന്? പിന്നെ രഞ്ജുവിൻ്റെ മാത്രമല്ല മോളുടെയും ഒക്കെ കുഞ്ഞിനെ കാണണമെന്ന് ആഗ്രഹമുണ്ട്.
പക്ഷെ എന്ത് ചെയ്യാനാ, ഈ വൃദ്ധന് ഓപ്പറേഷൻ ചെയ്താൽ പോലും കണ്ണിന് കാഴ്ച കിട്ടില്ല എന്ന് ഡോക്ടർമാർ വിധി എഴുതിയില്ലേ? ദൈവം പോലും അങ്ങനെയാ മോളെ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എനിക്കൊരു രക്ഷയും ഇല്ല മോളെ എന്നൊക്കെ പറയുക. ഈ സമയമാണെങ്കിൽ ഗീതു ഗോവിന്ദനെ നോക്കി ഒന്ന് ചിരിക്കുക. അപ്പൊ ഭാസ്കരൻ, ഈശ്വര, ഇവിടെ നിന്നും എങ്ങനെ രക്ഷപ്പെടും? എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാവും. കാരണം ഇവർ രണ്ടുപേരും കൂടെ ബുദ്ധിപരമായി എന്നെ വേറെ ഏതെങ്കിലും ഡോക്ടറിൻ്റെ അടുത്തേക്ക് എത്തിക്കാനുള്ള പരിപാടിയാ. അത് അത് സാധിച്ചു കൊടുക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ അവർ ഹോസ്പിറ്റലിലെത്തി. ഹോസ്പിറ്റലിലെത്തിയതും ഭാസ്കരൻ ഹോസ്പിറ്റലിൻ്റെ ബോർഡ് കണ്ടിട്ട്, ഇത് ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ റൂ ഹോസ്പിറ്റലല്ലല്ലോ, അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ശരിയാണ്. രണ്ടുപേരും എന്നെ ട്രാപ്പിലാക്കി എൻ്റെ കണ്ണിന് കാഴ്ചയുണ്ടോയെന്നറിയാനുള്ള ഇവരുടെ ആ ആവേശം അത് ഏറ്റവും അടുത്ത നിമിഷം തന്നെ നടക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഈശ്വര, ഞാൻ ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ചന്ദ്രശേഖരൻ ഡോക്ടർ അയച്ചെന്ന ഈ റിപ്പോർട്ടുകൾ മാത്രമാണ് എൻ്റെ ഏക ആശ്രയം. എങ്ങാനും അറിഞ്ഞ എല്ലാ കള്ളത്തരവും പൊളിയുമല്ലോ. ആദ്യമായിട്ടാ ലക്ഷ്യം തേടുന്നതിന് മുമ്പ് തോറ്റു മടങ്ങേണ്ടി വരുന്നത്. ഇല്ല, അങ്ങനെ ഒരിക്കലും സംഭവിക്കരുത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സത്യദാസ് ഇങ്ങനെ ഇരിക്കുവാണ്. ഈ സമയമാണെങ്കിൽ സത്യദാസിൻ്റെ ഇരിപ്പ് കണ്ടിട്ട് ഗീതുവിനും ഗോവിന്ദനും ചിരി വരിക. എങ്ങനെയെങ്കിലും ഇവരുടെ ഇടയിൽ നിന്നും രക്ഷപ്പെടണമല്ലോ. അപ്പോൾ ഗീതു, ആ കണ്ണേട്ടാ എന്നാൽ ഞാൻ ഇറങ്ങട്ടെ. ആ ഇറങ്ങ ഗീതു, ഞാൻ ഓഫീസ് വരെ പോയിട്ട് വരാം. ഹാവൂ, ഇവള് മാത്രമാണോ എൻ്റെ കൂടെ വരുന്നത്? ഇത് തന്നെ ഒരു അവസരമാണ്. എന്തായാലും ഇവന് ഇവൻ പോയി കഴിഞ്ഞതിന് ശേഷം ഇവളുടെ അടുത്ത് നിന്നും അതിസാഹസികമായിട്ട് രക്ഷപ്പെടണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ ഇരിക്കുക. ആ അങ്കിളെ ഇറങ്ങങ്കിളെ. അപ്പോൾ പെട്ടെന്ന് തന്നെ തപ്പിയും തടഞ്ഞും ഭാസ്കരൻ വെളിയിൽ ഇറങ്ങുക. ആ ഗീതു കാണിച്ചിട്ട് എന്നെ വിളിക്കും, ഞാൻ വരാവേ. ശരി കണ്ണേട്ടാ എന്നും പറയുക. അങ്ങനെ ഗോവിന്ദ് പോയി. ഗോവിന്ദ് പോയി കഴിഞ്ഞതും ഭാസ്കരൻ ആശ്വാസത്തോടെ വരിക. വാ അങ്കിളെ, ഞാൻ പിടിച്ചോളാം. വേണ്ട മോളെ, തപ്പിയും തടഞ്ഞും ഞാൻ വന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറയുകയാണ്. ഈ സമയം നമ്മുടെ ഗീതു പതുക്കെ പിടിച്ച് പിടിച്ച് ഭാസ്കരനകത്തേക്ക് കൊണ്ടുപോവുക. ഈ സമയം ഇതാണോ ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ റൂം? ഏയ് അല്ലങ്കിളെ, ഇതല്ല, ഇത് റിസപ്ഷനാ. ഒരു മിനിറ്റ് ഞാൻ ചോദിച്ചിട്ട് വരാം. ആ ഡോക്ടർ അവൈലബിൾ ആണോ? ആ ഡോക്ടർ അവൈലബിൾ ആണ് മാഡം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും ഭാസ്കരൻ ജീവനും കൊണ്ട് ഓടുക. ഈ സമയം ഗീതു, എടാ കള്ള കാപ്പിരി, എനിക്ക് നിന്നെ അറിഞ്ഞൂടാ എന്നും പറഞ്ഞുകൊണ്ട് പിന്നാലെ ഓടുക. എന്നിട്ട് ഗീതു ഓടിച്ചു നിന്നിട്ട്, അങ്കിളെ, ഓ ഓ എവിടെയായിരുന്നു മോളെ? നിന്നെ കാണാതെ ഞാൻ ആകെ പേടിച്ചു പോയി. എന്തായാലും മോള് വന്നല്ലോ, എന്നെ ഇട്ടേച്ച് എവിടെയും പോകല്ലേ. ഓ ശരി അങ്കിളെ, ഞാൻ ഡോക്ടർ എവിടെയുണ്ടെന്ന് ചോദിക്കുകയായിരുന്നു. ആ ഞാൻ ഇതല്ലേ മോളെ ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ റൂം? അല്ലങ്കിളെ, ഇത് കമലഹാസൻ്റെ റൂമാ. കമലഹാസൻ ഡോക്ടർ. ആ ചന്ദ്രശേഖരൻ ഡോക്ടറിൻ്റെ റൂമേ അപ്പുറത്താ, അങ്കിള് വാ എന്നും പറഞ്ഞോണ്ട് നമ്മുടെ ഗീതു ഭാസ്കരനെ പിടിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് പോയിട്ട് അവിടെ ഇരിക്കുക. ഈ സമയം ഗീതു ഇങ്ങനെ ഓരോന്ന് ആലോചിക്കുക, എടാ കള്ളാ, നീ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാന്ന് വിചാരിക്കണ്ടടാ, സത്യദാസ് എന്ന പേരും പറഞ്ഞ് വന്നിരിക്കുക. എന്തായാലും നീ അനാർക്കലിയോടൊപ്പം ചേർന്ന് സർക്കിൾ ഇൻസ്പെക്ടറെ കൊന്ന ഭാസ്കരനാണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഇനി ആ ഭാസ്കരൻ ആരാണ് എന്താണെന്ന് കണ്ടുപിടിക്കുകയാണ് ഞങ്ങളുടെ ലക്ഷ്യം. എന്തായാലും നിന്റെ കള്ളങ്ങളൊക്കെ ഇതോടുകൂടെ പൊളിയും, നീ നോക്കിക്കോടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ഗീതുവിൻ്റെ കൂട്ടുകാരി വന്നു. കൂട്ടുകാരി വന്നതും ഗീതു ആ എടീ എന്ന് പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുക. ഞാൻ കരുതിയില്ല നീ കല്യാണം കഴിക്കാതെ ഇങ്ങനെ തന്നെ ബാച്ചിലറായിട്ട് തുടരുവാന്ന്. അല്ല, എത്ര നാൾ ഈ നടിയായിട്ട് നടക്കും? ഹാ, ഇപ്പം ഞാൻ നടനമൊക്കെ വിട്ടു ഗീതു, ഇനി നടിയായിട്ടൊന്നും അഭിനയിക്കാൻ എനിക്ക് വയ്യ. ഇപ്പോൾ ഞാൻ ചെയ്യുന്നതൊരു സേവനമാണ്. ഇനി ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ സന്യാസം സ്വീകരിച്ചാലും അത്ഭുതമൊന്നുമില്ല എന്നൊക്കെ പറയണം. എടി, സന്യാസം സ്വീകരിക്കുന്ന നീയാണോ എൻ്റെ കള്ളക്കളിക്ക് കൂട്ടു നിൽക്കുന്നത്? എടി, ഒരു നല്ലതിന് വേണ്ടി കള്ളം പറഞ്ഞാലും കള്ളം ചെയ്താലും കുഴപ്പമൊന്നുമില്ല, ദൈവങ്ങൾ തന്നെ അത് പറയുന്നുണ്ട് എന്നൊക്കെ ആ കൂട്ടുകാരി പറയും. ഈ സമയം സത്യദാസ് ഇതാണ് പറ്റിയ അവസരം. അപ്പം ഈ ഡോക്ടർ ഇവളുടെ കൂട്ടുകാരിയാണ്. അങ്ങനെയെങ്കിൽ ഇവള് ഇവനും അവനും കൂടെ വിരിച്ച വലയിൽ ഞാൻ വന്ന് പെട്ടു, ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചുകൊണ്ടിരുന്ന് സത്യദാസ് പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് ഓടുക. അങ്ങനെ അവർ കുറേ നേരം സംസാരിച്ചു. എടി, ഇയാൾക്ക് കാഴ്ചയുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയണം. കാഴ്ചയില്ലാതെ ഇയാൾ നുണ പറയുകയാണോ ഇല്ലെങ്കിൽ സത്യമായിട്ടും കാഴ്ചയില്ലേ എന്നൊക്കെ അറിഞ്ഞേ മതിയാകൂ. അതിന് നീ എന്നെ സഹായിക്കണം. ഉറപ്പായിട്ട് സഹായിക്കാടി, ഞാൻ സഹായിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഡോക്ടർ അങ്ങ് പോയി. അപ്പോൾ ഗീതു തിരിഞ്ഞു നോക്കിയപ്പോഴേക്കും സത്യദാസിനെ കാണുന്നില്ല. ഈശ്വര, ഇയാളിതെവിടെ പോയി എന്നും ആലോചിച്ചുകൊണ്ട് ഗീതു അവിടെയൊക്കെ നോക്കുക, എവിടെയും കാണുന്നില്ല. അപ്പോൾ സത്യദാസ് ജീവനും കൊണ്ട് ഓടുക. എവിടെ നിന്ന് ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ടേ മതിയാകൂ. എന്തായാലും ലക്ഷ്യം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, രക്ഷപ്പെട്ട് കഴിഞ്ഞ് അവിടെ നിന്നും എങ്ങോട്ടെങ്കിലും പോവാം. എങ്ങനെയെങ്കിലും അറയ്ക്കൽ തറവാട്ടിൽ ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ നടത്തണം. അതിനൊരൊറ്റ വഴിയേ ഉള്ളൂ, ഇവിടെ നിന്ന് രക്ഷപ്പെടുക. എൻ്റെ കണ്ണിന് കാഴ്ചയില്ലാന്ന് കാഴ്ചയുണ്ടെന്നെങ്ങാനും ഇവിടെയുള്ള ഡോക്ടർമാർ പറഞ്ഞാൽ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെ മുൻപിൽ ഞാൻ പെട്ടുപോകും. അതുകൊണ്ട് രക്ഷപ്പെടാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു അങ്കിളേ, സത്യദാസ് അങ്കിളേ എന്നും പറഞ്ഞ് എല്ലായിടത്തും വിളിക്കുക. ഈ സമയം നമ്മുടെ ഭാസ്കരൻ മുന്നിലെ ഗേറ്റിലൂടെ ഓടാൻ നോക്കുമ്പോഴതാ ഗോവിന്ദ് മുന്നിൽ. ഗോവിന്ദനെ കണ്ടതും നമ്മുടെ ഭാസ്കരൻ കണ്ണ് കാണാത്ത കൂളിംഗ് ഗ്ലാസ് തലയിലെടുത്ത് വെച്ചിട്ടാണ് കേട്ടോ ഓടിയത്. ഗോവിന്ദ് പെട്ടെന്ന് നോക്കിയതും ഭാസ്കരൻ ആ കണ്ടു എന്നും പറഞ്ഞുകൊണ്ട് കൂളിംഗ് ഗ്ലാസ് ഇറക്കി വെക്കുക. എന്നിട്ടാണെങ്കിലോ ഒന്നും കാണാത്ത പോലെ തപ്പിത്തടഞ്ഞ് നിൽക്കുക. എങ്ങോട്ടാ അങ്കിളെ എന്നും ഗോവിന്ദ്. എവിടെയോ കേട്ട് നല്ല പരിചയം, ആരാ? കേട്ടിട്ട് ഗോവിന്ദന്റെ ശബ്ദം പോലെ ഉണ്ടല്ലോ. ആ, ഞാൻ ഗോവിന്ദൻ തന്നെ അങ്കിളെ. ഓ, മോൻ വന്നല്ലോ. ഈ ഹോസ്പിറ്റലിൽ തെക്കേതാ വടക്കേതാന്നറിയാതെ നടക്കുമായിരുന്നു മോനെ. ഞാൻ ആകെ പേടിച്ചു പോയി. ഗീതു ഗർഭിണിയായതുകൊണ്ട് അവൾക്ക് എന്നെ പിടിക്കാൻ കഴിയുന്നില്ല. ആ, എന്തായാലും മോൻ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ആ, ഇനി ഗർഭിണിയായ ഗീതു അല്ല അങ്കിളെ ഞാനാ പിടിക്കാൻ പോകുന്നത്, വാ വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് കൈ കയറി പിടിക്കുക. ഓ, ഞാനാകെ പേടിച്ചു പോയി അങ്കിളെ. ഞാൻ എന്താ അങ്കിളെ പിന്നീ കൂടെ പോയി അന്വേഷിച്ചെന്നറിയാമോ? ഈ വഴി അങ്കിള് ഓടുകയാണെങ്കിൽ ഗോവിന്ദേട്ടൻ്റെ മുന്നിൽ വന്ന് പെടുമെന്ന് എനിക്കറിയായിരുന്നു.
അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വിട്ട് കളഞ്ഞത് എന്നും പറഞ്ഞുകൊണ്ട് നിൽക്കും. മോൻ ഓഫീസിൽ പോയില്ലേ മോനെ? ഇല്ലങ്കളെ, അങ്കളുടെ കണ്ണിന് കാഴ്ച തിരിച്ചു കൊണ്ടുവന്നിട്ടേ ഞാൻ ഓഫീസിൽ പോകൂ എന്നും പറഞ്ഞ് ഗോവിന്ദ് ഭാസ്കരനെ മുറുക്കെ പിടിക്കുക ഗീതുവും. അപ്പോൾ അത് കണ്ടതും ഈശ്വരാ ഞാൻ പെട്ടു എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരനും. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു അടിപൊളി വിശേഷത്തിനായിട്ട് കാത്തിരിക്കാൻ എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.